ഞാൻ എവിടെയാണ് അയാളുമായി വരേണ്ടത്? ദക്ഷയുടെ കോൾ കണക്റ്റായത് മാളു ഒരു പരിഭ്രമത്തോടെ ചുറ്റും നോക്കിക്കൊണ്ട് അടക്കിയ സ്വരത്തിൽ ചോദിച്ചു. വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞ് വന്ന് കയറിയതാണ് മാളു. ഇന്ന് തന്നെ ദീപകിനെ താൻ പറയുന്ന സ്ഥലത്തെത്തിക്കണമെന്ന് ദക്ഷ പറഞ്ഞതോർത്ത് അവളെ വിളിച്ചു നോക്കിയതാണ് മാളു. കാരണം ഇനിയിപ്പോൾ റൂമിൽ കയറിയാൽ ദക്ഷയെ ഫോൺ വിളിക്കാൻ പറ്റില്ലെന്ന് അവൾക്കറിയാം. ലൊക്കേഷൻ ഞാൻ സെൻഡ് ചെയ്തേക്കാം, അത് നോക്കി വന്നാൽ മതി. ദക്ഷ അത്രമാത്രം പറഞ്ഞിട്ട് കോൾ കട്ട് ചെയ്ത ചെയറിലേക്കൊന്ന് ചാഞ്ഞിരുന്നു. അവളെ ഒന്ന് നോക്കി ബെഡിലായിട്ട് സഹസ്രയും അരികിൽ അക്ഷയുമുണ്ട്. ഇതിപ്പോ അവൾക്കാണോ ഇത്ര ധൃതി? മാളുവിനെ ഓർത്തുകൊണ്ട് അക്ഷയ ഒരു പുച്ഛത്തോടെ ചോദിച്ചു. അതിന് മറുപടിയായിട്ട് ദക്ഷയൊന്നും പറയാതെ ചിരിച്ചതേയുള്ളൂ. എന്ത് ചെയ്താലും ഒന്നുകൂടെ ആലോചിച്ച് വേണം ചെയ്യാൻ. ദേഷ്യത്തിൽ തീരുമാനമെടുക്കലെന്ന് പറയുന്ന പോലെ. ദക്ഷയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് നേർമയിൽ സഹസ്ര പറഞ്ഞതിന് അവൾ മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് കണ്ണ് ചിമ്മി. ഇപ്പോഴും അവർക്ക് കൊടുക്കുന്ന ശിക്ഷ എന്തെന്ന് ഡോക്ടർ പറഞ്ഞില്ല. അക്ഷയ ആകാംക്ഷയോടെ അവളെ നോക്കി. ഇനിയിപ്പോൾ അതറിയാൻ ഈ രാത്രി കൂടെ ക്ഷമിച്ചാൽ മതിയല്ലോ. വ്യക്തമായൊരു മറുപടി പറയാത്ത അവളെ നോക്കി അക്ഷയ് വീർത്ത മുഖത്തോടെ തല കുലുക്കുമ്പോൾ അതൊന്നും ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ എന്തോ ആലോചിക്കുമായിരുന്നു ദക്ഷ. അവർക്ക് കൊടുക്കാനുള്ള ശിക്ഷയെക്കുറിച്ചാവാം. ദക്ഷ നല്ലോണം ശ്രദ്ധിക്കണം അക്ഷി, കൂടെ സ്വയം. സഹസ്ര ചെറിയ ടെൻഷനോടെ പറയുമ്പോൾ അവൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് അക്ഷയ് അവന് വാക്ക് കൊടുത്തു. എന്തായി? തൻ്റെ ഫോണിലേക്കൊരു കോൾ വന്ന് കണ്ടതും ദക്ഷ ഓർമ്മയിൽ നിന്ന് പുറത്തു വന്നുകൊണ്ട് ആ കോൾ എടുത്ത് ഗൗരവത്തോടെ ചോദിച്ചു. എല്ലാം റെഡിയായിരിക്കണം, ഇനി അധിക സമയമില്ല. മറുവശത്തുനിന്നും കിട്ടിയ മറുപടി കേട്ട് അവൾ അത്രയും പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. പിന്നൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് തന്നെ നോക്കിയിരിക്കുന്ന സഹസ്രയെ നോക്കിയൊന്ന് കണ്ണു ചിമ്മി. നിന്നോട് ഞാനിപ്പോൾ പാല് വേണമെന്ന് പറഞ്ഞോ? തനിക്ക് നേരെ പാൽ ഗ്ലാസ് നീട്ടിക്കൊണ്ട് നിൽക്കുന്ന മാളുവിനെ നോക്കി ഗൗരവത്തിൽ സിദ്ധു ചോദിച്ചു കേട്ടതും അവളൊന്ന് പരുങ്ങിയെങ്കിലും കയ്യിലിരിക്കുന്ന ഗ്ലാസ് മാറ്റാൻ അവൾ കൂട്ടാക്കിയില്ല. രാത്രി പാൽ കുടിക്കുന്ന ശീലം സിദ്ധുവേട്ടനുണ്ടല്ലോ, അതാ അമ്മ തന്നു വിട്ടപ്പോൾ ഞാൻ കൊണ്ടുവന്നത്. നമ്മൾ തമ്മിൽ ഇപ്പോഴും പ്രശ്നത്തിലാണെന്ന് ആരെയും അറിയിക്കണ്ടല്ലോ എന്ന് കരുതി. മാളു ദയനീയമായി പറഞ്ഞു കേട്ടതും സിദ്ധു അവളെ ഗൗരവത്തോടെ ഒന്ന് നോക്കിക്കൊണ്ട് ആ ഗ്ലാസ് വാങ്ങിയൊന്നും മിണ്ടാതെ അത് അത്രയും കുടിച്ചു തീർത്തു. പിന്നെ ഗ്ലാസ് അവളുടെ നേർക്ക് തന്നെ നീട്ടി ബെഡിലായിട്ട് നീണ്ടു നിവർന്ന് കിടന്നു. അവനെന്ന് നോക്കി പിന്തിരിഞ്ഞ് നടക്കുമ്പോൾ മാളുവിന് സ്വയം കുറ്റബോധം തോന്നിയെങ്കിലും തൻ്റെ ജീവിതത്തിൻ്റെ കാര്യമാണെന്നോർത്തുകൊണ്ട് ഒരു ദീർഘശ്വാസം എടുത്തവൾ പിന്നെ കയ്യിലിരുന്ന പൊതിയെടുത്ത് ജനൽ വഴി പുറത്തേക്കിട്ടു. റൂമിൻ്റെ പുറത്തുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നവൾ അല്പം കഴിഞ്ഞതും വീണ്ടും റൂം തുറന്നു നോക്കി. അവിടെ ഗാഢനിദ്രയിൽ കിടക്കുന്ന സിദ്ധുവിനെ എന്ന് അവൾ സൂക്ഷിച്ചു നോക്കി. അവൻ നന്നായി ഉറങ്ങിയെന്ന് കണ്ടതും തൻ്റെ കാറിൻ്റെ കീ എടുത്ത് അവളുടെ റൂമിലേക്ക് തന്നെ നടന്നു. പോകാം. റെഡിയായിട്ടിരുന്ന ദീപക് അവളെ കണ്ട ഉടനെ ബെഡിൽ നിന്നും എഴുന്നേറ്റ് കൊണ്ട് ചോദിച്ചു കേട്ടതും മാളു വെപ്രാളത്തോടെ തല കുലുക്കി. അത് കണ്ടതും മാളുവിൻ്റെ പിന്നാലെ അവൻ പതിയെ റൂമിന് പുറത്തേക്കിറങ്ങി. രാത്രി എല്ലാവരും ഉറങ്ങിയെങ്കിലും ചുറ്റും നന്നായി നോക്കിയിട്ടാണ് മാളു ഓരോ സ്റ്റെപ്പും മുന്നോട്ട് വെച്ചത്. കൂടെ ദീപക്കും. കാർ പോർച്ചിൽ കിടക്കുന്ന കാറെടുത്ത് പുറത്തേക്കിറങ്ങുമ്പോൾ അവൾക്ക് പ്രത്യേകിച്ച് പേടിയൊന്നും തോന്നിയില്ല.
രാത്രി എല്ലാവർക്കും കഴിക്കാനുണ്ടാക്കിയിരുന്ന ഫുഡിലൊക്കെ ഗുളിക കലർത്തിയത് അവളാണ്. സിദ്ധു രാത്രി അത്താഴം കഴിക്കാത്തത് കൊണ്ട് തന്നെ അവന് പാലിലാണ് അവൾ ഗുളിക കലക്കി കൊടുത്തത്. നിനക്കിന്നിപ്പോൾ നല്ല ധൈര്യമുണ്ടല്ലോ, എന്തു പറ്റി? മുഖമെല്ലാം ഒന്നുകൂടെ പൊതിഞ്ഞുകൊണ്ട് ദീപക് ചോദിച്ച കേട്ടതും അവനെ നോക്കിക്കൊണ്ട് മാള് മുന്നോട്ട് ഡ്രൈവ് ചെയ്തതേയുള്ളൂ. അല്ല, ഇതിപ്പോൾ അയാളെ എന്തിനാ അവർ സ്ഥലം മാറ്റിയത്? നീ അന്വേഷിച്ചറിഞ്ഞുള്ള കാര്യം തന്നെയാണല്ലോ. സഹസ്രയെ ഹോസ്പിറ്റലിൽ നിന്നും വേറെ എങ്ങോട്ടോ മാറ്റിയെന്നാണ് മാളു അവനോട് പറഞ്ഞത്. അങ്ങോട്ടേക്കാണ് മാളു അവനെ കൊണ്ടുപോകുന്നതെന്ന് കരുതിയിരിക്കുകയാണ് ദീപക്. അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് അങ്ങനെ ഒരു അറ്റാക്ക് ഉണ്ടായത് അവർ കരുതിയില്ലല്ലോ. അപ്പം പെട്ടെന്ന് പേടിച്ച് കാണും. വീട്ടിൽ കൊണ്ടുപോയാൽ അവിടെയും അയാൾ ഉപദ്രവിക്കാൻ വന്നാലെന്ന് കരുതി കുറച്ച് ദിവസം മാറി നിൽക്കുന്നതാകും. ദീപക് ചോദിച്ച കേട്ടത് മാളു അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ മറുപടി പറഞ്ഞു. അതും അത്ര കൺവിൻസായി തോന്നിയില്ലെങ്കിലും ദീപക് അമർത്തിയൊന്ന് മൂളിയതേയുള്ളൂ. ഇത് ഏതാ സ്ഥലമാരോ? കണ്ടിട്ട് തന്നെ എനിക്ക് പേടിയാകുന്നു. ഇവിടിപ്പോ ആ മേഡവും അക്ഷയും വന്നത് എന്തിനാ? അതാ എനിക്ക് മനസ്സിലാവാത്തത്. ചുറ്റും ശ്രദ്ധയോടെ നോക്കി ദക്ഷയുടെ കാറിൻ്റെ ഡിക്കിയിൽ നിന്ന് അരുവും രശ്മിയും പുറത്തേക്കിറങ്ങി. പിന്നെ മുന്നിൽ കാണുന്ന ആ വീട്ടിലേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് മെല്ലെ ചോദിച്ചു, നിനക്ക് മനസ്സിലാകില്ല, പക്ഷേ എനിക്ക് മനസ്സിലായി. അവിഹിതം. ആ അക്ഷയും ആ മറ്റുള്ളതും തമ്മിൽ നല്ല അസൽ ഒരു അവിഹിതമാണെന്ന്. എന്നിട്ട് സഹസ്രയോട് ഇഷ്ടമാണെന്ന് പറഞ്ഞ് അയാളെ പറ്റിക്കണം. ഇന്ന് ഞാനിത് പൊളിച്ച് കയ്യിൽ കൊടുക്കും, നീ വാ. അവർ കാണാതെ അകത്തുള്ളത് കാണാവുന്ന രീതിയിൽ മാറി നിൽക്കാം. ആരോഹി അകത്തേക്കെല്ലാം എത്തി നോക്കിക്കൊണ്ട് രേഷ്മയും കൊണ്ട് അവിടെ കണ്ടൊരു ജനലിനോരം ചേർന്ന് നിന്നുകൊണ്ട് അതുവഴി അകത്തേക്ക് എത്തി നോക്കി. കൂടെ രേഷ്മയും. അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ദക്ഷ പറഞ്ഞു കൊടുത്ത സ്ഥലത്ത് മാളു എത്തിയത്. ചുറ്റുവട്ടമെല്ലാം നിശബ്ദമായി കിടക്കുന്ന അവിടെയെല്ലാം അവൾ ഒട്ടൊരു പേടിയോടെ നോക്കി. വരുന്ന വഴിക്കൊന്നും ഒറ്റ വീട് പോലും ഉണ്ടായിരുന്നില്ല. മെയിൻ റോഡ് കഴിഞ്ഞ് അരമണിക്കൂർ ഉള്ളിലേക്ക് വന്നിട്ടാണ് ഈ വീടുള്ളത്. അത് കാണി ദീപക് ഒരു പേടിയോടെ ഉമ്മിനീരിറക്കി. ഇവിടെ ഇവിടെ എന്താ? നീ എന്നെ ചതിക്കുമായിരുന്നു അല്ലേടി? മുഖത്തെ മാസ്ക് എല്ലാം വലിച്ചു മാറ്റിക്കൊണ്ട് ചുറ്റും നോക്കി അമ്പരന്നിരിക്കുന്ന മാളുവിൻ്റെ കഴുത്തിൽ ദീപക് ഒന്ന് അമർത്തി പിടിച്ചു. ഇവിടെയായിരുന്നു എന്നെ അന്ന് ആ സഹസ്ര പിടിച്ചു കൊണ്ടുവന്നിട്ടത്. ഇപ്പം നീ എന്നെ ഇവിടെ കൊണ്ടുവരണമെങ്കിൽ അതിന് പിന്നിൽ അവർ ആയിരിക്കുമെന്ന് എനിക്കാരും പറഞ്ഞു തരണ്ട. അവൻ്റെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ മാളു ഒന്ന് പേടിച്ചു പോയെങ്കിലും കയ്യിൽ കരുതിയിരുന്ന പെപ്പർ സ്പ്രേ അവൻ്റെ മുഖത്തേക്ക് അടിച്ചു കൊടുക്കാൻ നിമിഷങ്ങൾ മാത്രമേ അവൾ എടുത്തുള്ളൂ. ഡീ! മാളുവിൻ്റെ കഴുത്തിലും പിടിവിട്ടുകൊണ്ട് ദീപക് സ്വന്തം കണ്ണിൽ അമർത്തി പിടിച്ചുകൊണ്ട് അലറി വിളിച്ചു. അത് കേട്ടെന്ന് പേടിച്ചെങ്കിലും മാളു വേഗം കാറിൽ നിന്നും പുറത്തിറങ്ങി. അപ്പോഴേക്കും രണ്ടു പേർ വന്ന് ദീപകിനെ പുറത്തേക്കിറക്കിയത്. കൂടാതെ അവൻ്റെ രണ്ട് കൈയും പിടിച്ച് പുറകിൽ കെട്ടി അകത്തേക്ക് കൊണ്ടുപോയി. നിന്നെ ഇനി പ്രത്യേകം ക്ഷണിക്കണോ? കയറങ്ങോട്ട്. അല്പം പേടിയോടെ നിൽക്കുന്ന മാളുവിനെ മുന്നിലേക്കൊന്ന് തള്ളിക്കൊണ്ട് അതിലൊരുവൻ പറഞ്ഞു കേട്ടതും അവൾ ഉമ്മിനീരിറക്കിക്കൊണ്ട് പതിയെ മുന്നോട്ട് നടന്നു. അന്ന് ദീപകിനെ കൊണ്ടുവന്നിട്ടതുപോലെ അല്ലായിരുന്നു അവിടെ. ഇന്നിപ്പോൾ ആ വീട് മുഴുവനും നല്ല വൃത്തിയാണ്. അന്ന നടക്കാതെ വേഗം വായോ മാളവിക, എനിക്ക് നിങ്ങളോടൊന്ന് സംസാരിച്ചിട്ട് വേണം വേഗം വീട്ടിലേക്ക് തിരിക്കാൻ. അകത്തുനിന്നും ഗൗരവത്തോടെ സംസാരിക്കുന്ന ദക്ഷയെ നോക്കി മാളു പേടിയോടെ അവൾ അരികിലേക്ക് നടന്നു.
ഞാൻ എന്നാ പോട്ടെ, ഇയാളെ ഞാനിവിടെ എത്തിച്ചല്ലോ. ദക്ഷയ്ക്കരികിലിരിക്കുന്ന അക്ഷയ് ഒന്ന് നോക്കിക്കൊണ്ട് മാളു പതിയെ ചോദിക്കുമ്പോൾ ഒരു പുച്ഛത്തോടെ അവളെ നോക്കിയിരുന്നു അക്ഷയ്, കൂടെ ദക്ഷയും. അങ്ങനെയങ്ങ് നിന്നെ പറഞ്ഞുവിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലെങ്കിലോ? ദക്ഷ ഇരുന്നിടത്തുനിന്നും എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു കേട്ടതും മാളു മനസ്സിലാവാതെ അവളെ നോക്കി. ബ്രഹ്മേട്ടനെ കൊല്ലാൻ കൂട്ടുന്നതിന് നിനക്ക് ഞാൻ സമ്മാനം തരണ്ടേ? കൂടാതെ ഇവന് വേണ്ടി നീ എന്നെ കൊണ്ടിട്ടതിൽ കൂടെ ഉള്ളൊരു സമ്മാനം ഒരുമിച്ച് തരാം. അരികിൽ നീർന്ന കണ്ണുകൾ വെപ്രാളത്തോടെ തുടയ്ക്കാൻ ശ്രമിക്കുന്ന ദീപകിനെ നോക്കി അമർഷത്തോടെ ദക്ഷ പറയുമ്പോൾ മാളു ചുറ്റുമൊന്ന് പേടിയോടെ നോക്കിക്കൊണ്ട് പുറകിലേക്ക് നീങ്ങി. പിന്നെ ഒന്നും നോക്കാതെ പുറത്തേക്കിറങ്ങി ഓടി. ഓ, ഇവൾക്കിപ്പോഴും ബുദ്ധി വന്നിട്ടില്ലെന്ന് തോന്നുന്നു. മാളു ഓടുന്ന കണ്ടതും അക്ഷയ് നെറ്റിയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു കേട്ട് ദക്ഷ ഒന്ന് ചിരിച്ചു. മാളു ഓടിപ്പോയി കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും പുറത്തുനിന്നും ഒരാൾ അവളെ പുഷ്പം പോലെ അകത്തേക്ക് കൊണ്ടുവന്ന് ഒരു കസാരയിലായിട്ട് കെട്ടിയിട്ടു. എന്താ ചേച്ചി ഇത്? നിങ്ങളെന്നെ ചതിച്ചു അല്ലേ? ചേച്ചി വിശ്വസിച്ചല്ലേ ഞാൻ ഇയാളെയും കൊണ്ട് ഇങ്ങോട്ട് വന്നത്? എന്നിട്ടിപ്പോ? മാളുവിനെ സങ്കടം കൊണ്ട് കരച്ചിൽ വന്നു. അവൾ നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ തുടയ്ക്കാൻ നിവർത്തിയില്ലാതെ ദക്ഷയെ നോക്കി ഏങ്ങലോടെ ചോദിച്ചു. നീ ഇപ്പോഴേ ഇങ്ങനെ കരയാതെ മാളവിക, അതിനൊക്കെ നിനക്ക് ഞാൻ സമയം തരാം. ഇപ്പം നമുക്ക് ഇവനുള്ള ശിക്ഷ നടപ്പിലേക്ക് കടക്കാം. ദീപകിനെ ചൂണ്ടി ദക്ഷ പറഞ്ഞു കേട്ട് അവളെ പേടിയോടെ നോക്കി മാളു. അങ്ങ് കൊന്നേക്ക് ഡോക്ടറെ, ഇവനെ ഇനിയും വെച്ചുകൊണ്ടിരിക്കണ്ട. അല്പം ജീവൻ ഇവനിൽ ബാക്കിയുണ്ടെങ്കിൽ വീണ്ടും ഇവൻ നമുക്കരികിലേക്ക് വരും. പേടിയോടെ വിളറി നിൽക്കുന്ന ദീപകിനെ നോക്കി അക്ഷയ് കലിയോടെ പറയുമ്പോൾ ദീപക് രക്ഷപ്പെടാൻ ഒരു വഴി പോലെ ചുറ്റുമൊന്ന് നോക്കി. ഒരിക്കൽ രക്ഷപ്പെട്ട വഴിയായതുകൊണ്ട് തന്നെ അവൻ ഏകദേശം ഒരു ധാരണയുണ്ടായിരുന്നു. തന്നെ പിടിച്ചു വച്ചിരിക്കുന്നവനെ ചവിട്ടി തെറിപ്പിച്ചുകൊണ്ട് ദീപക് വിളറി പിടിച്ചതുപോലെ ദക്ഷയ്ക്ക് നേരെ തിരിഞ്ഞതും അവളുടെ കയ്യിലിരുന്ന ഇരുമ്പ് നണ്ട് ഊക്കോടെ ദീപകിന്റെ കഴുത്തിൽ ഒന്ന് പതിഞ്ഞു. ആ ഒറ്റയടിയിൽ നിലതെറ്റിയ പോലെ താഴേക്ക് ഊർന്നു വീണുപോയി ദീപക്. ആ കാഴ്ച കണ്ട് അത്രയും നേരം ഇരുന്ന് കരഞ്ഞ മാളു പേടിയോടെ താഴെ കഴുത്തിൽ പിടിച്ചുകൊണ്ട് പിടയ്ക്കുന്ന ദീപകിനെയും അവനെ നോക്കി വല്ലാത്ത ഭാവത്തോടെ നിൽക്കുന്ന ദക്ഷയും പേടിയോടെ നോക്കി. പുറത്ത് ആ ജനലോരം നിന്ന് ഇതെല്ലാം കണ്ട് വിറങ്ങലിച്ചെന്ന ആരോഹി രശ്മിയുടെ കയ്യിൽ മുറുക്കെ പിടിച്ചു. അവൾ വല്ലാതെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അക്ഷയ് അത് കണ്ട് ആവേശത്തോടെ അരികിൽ കിടന്ന ചെയറിലേക്കൊന്ന് ഇരുന്നുകൊണ്ട് സഹസ്രയെ വീഡിയോ കോൾ ചെയ്തു. അത് കാത്തിരുന്നത് പോലെ സഹസ്ര കോൾ എടുത്തതും നേർത്തൊരു ചിരിയോടെ അക്ഷയ് ബാക്ക് ക്യാമറ ഓപ്പൺ ആക്കിക്കൊണ്ട് അവിടെ നടക്കുന്ന കാര്യങ്ങൾ അവന് കാട്ടിക്കൊടുത്തു. താഴെ വീണ് കഴുത്തിൽ കൈവച്ച് നിലവിളിയോടെ കിടക്കുന്ന ദീപക്, അവനരികിൽ അവനെ പേടിയോടെ നോക്കി നിൽക്കുന്ന മാളു, അതിലെല്ലാം ഉപരി സഹസ്രയുടെ കണ്ണുകൾ പോയത് കയ്യിൽ ഒരു ഇരുമ്പ് കമ്പിയും പിടിച്ച് തല ഉയർത്തി നിൽക്കുന്ന ദക്ഷയിലായിരുന്നു. ഒരു നിമിഷം പോലും പാഴാക്കാതെ സഹസ്രയുടെ കണ്ണിൽ അവളോടുള്ള പ്രണയം ഒരു തിര പോലെ ഒഴുകിയെത്തി. അവനൊട്ടൊരു കൊതിയോടെ അവളുടെ അഭാവം നോക്കിയിരുന്നു പോയി, അത്രയും പ്രണയത്തോടെ. ഇത് എന്തൊക്കെയാ തരൂ? മുന്നിൽ കണ്ട കാഴ്ചയിൽ ഞെട്ടിത്തറഞ്ഞിരുന്ന രേഷ്മ തനിക്കരികിൽ അനങ്ങാതെ നിൽക്കുന്ന അരുവിൻ്റെ തോളിലൊന്ന് അമർത്തി പിടിച്ചുകൊണ്ട് ചോദിച്ചു. അത് കേട്ടതും ദേഷ്യം കൊണ്ട് ജ്വലിച്ചു നിൽക്കുന്ന ദക്ഷയിൽ നിന്ന് കണ്ണുകൾ മാറ്റാതെ പേടിയിൽ നിന്ന് ഉമ്മീനീരിറക്കിപ്പോയി അവൾ. നിനക്ക് ഇവിടുന്ന് രക്ഷപ്പെടണോ ദീപക്? ദക്ഷ പേടിയോട് നോക്കി പുറകിലേക്ക് ഞരങ്ങി നീങ്ങുന്ന ദീപകിനെ നോക്കി ഒരു ചിരിയോടെ ദക്ഷ ചോദിച്ചു കേട്ടതും അവൻ അവളെ അല്പം പരിഭ്രമത്തോടെ നോക്കി. ദക്ഷ പ്ലീസ്, ഞാൻ എവിടെയെങ്കിലും പൊയ്ക്കോളാം. ഇനി ഒരിക്കലും നിന്റെ കൺമുന്നിൽ ഞാൻ വരില്ല.
എന്നോട് ഒന്ന് ക്ഷമിക്ക്. തനിക്കിനി രക്ഷയില്ലെന്ന ഓർമ്മയിൽ ദീപക് പേടിയോടെ അവളോട് പറഞ്ഞു. അത് കേട്ട് അക്ഷയ് ഒരു പുച്ഛത്തോടെ മുഖം കൂട്ടി. നീ ഇനി ഒരിക്കലും എൻ്റെ കൺമുന്നിൽ വരില്ല ദീപക്. അതിന് ഉള്ളതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ദക്ഷ പറയുമ്പോൾ അക്ഷയുടെയും അവൻ്റെ ഫോണിലൂടെ ഇതെല്ലാം കേൾക്കുന്ന സഹസ്രയും പുരികമൊന്ന് ചുളിഞ്ഞു പോയി. മേഡം. ദക്ഷ പിന്നിലേക്കെന്ന ഗൗരവത്തിൽ നോക്കിയതും അവിടെ മാറി നിന്നിരുന്ന രണ്ടു പേര് അവൾക്കരികിലേക്ക് നീങ്ങി വന്നു. പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ? അവൾ അവർക്ക് നേരെ നോക്കി ചോദിച്ചതും അതിന് മറുപടി പോലെ അവളൊന്ന് തല കുലുക്കിക്കൊണ്ട് അവർ താഴെ കിടക്കുന്ന ദീപക്കിന് അരികിലേക്കിരുന്നു. അത് കണ്ട് ദീപക് പേടിയോടെ നോക്കുമ്പോൾ അതിലൊരുവൻ ദീപക്കിൻ്റെ രണ്ട് കൈയും പിടിച്ച് പുറകിലേക്ക് കെട്ടിവെച്ചു. ഇനി എന്തെന്നതുപോലെ സഹസ്രയുടെ കണ്ണുകൾ ആകാംക്ഷയോടെ അവിടേക്ക് നീളുന്ന നേരം തന്നെ അതിലൊരുവൻ ദീപക്കിൻ്റെ നാവ് വലിച്ചു പിടിച്ച് മുറിച്ചെടുത്തിരുന്നു. ഒരു നിമിഷം സഹസ്ര അമ്പരന്നിരുന്നപ്പോൾ അക്ഷയ് ഞെട്ടലോടെ ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റ് പോയി. അക്ഷയ്. സഹസ്രയുടെ ഗൗരവം നിറഞ്ഞ ശബ്ദം കേട്ടതും തൻ്റെ കയ്യിൽ നൂർന്നു പോയ ഫോൺ എടുത്ത് അവൻ ആ രംഗങ്ങളെല്ലാം കാണാൻ പറ്റുന്ന രീതിയിൽ ഒതുക്കി വെച്ചു. പിന്നെ ഉമിനീരിറക്കി മുന്നിലേക്ക് നോക്കി. വാ കഴിഞ്ഞ് കഴുത്തിലൂടെ ഒഴുകുന്ന ചോരയുമായി കിടന്ന് പിടയ്ക്കുന്നവനെ നോക്കി വായിൽ കൈ അമർത്തിയൊന്ന് പിന്നിലേക്ക് മാറി നിന്ന് പോയി മാളു. അവൾ ദക്ഷയെ ഞെട്ടലോടെ ഒന്ന് നോക്കി. ഒത്തിരി വേദനിപ്പിക്കാതെ ശ്രദ്ധിക്കാൻ കേട്ടോ ദീപക്. അത് എൻ്റെ ബ്രഹ്മേട്ടൻ ഇപ്പോൾ ജീവനോടെ ഉള്ളത് കൊണ്ട് മാത്രം. ഇല്ലായിരുന്നെങ്കിൽ. ദേഷ്യം കൊണ്ട് ചുവന്ന മുഖത്തോടെ ദക്ഷ പറഞ്ഞു കേട്ടതും മരവിപ്പോടെ കിടക്കാൻ മാത്രമേ ദീപക്കിന് പറ്റിയുള്ളൂ. അവനെന്ന് നോക്കി ചിരിച്ചുകൊണ്ട് ദക്ഷ അരികിൽ മാറ്റിവെച്ച മൂർച്ചയുള്ള ഒരു വാളെടുത്ത് അവൻ അരികിലേക്ക് നീങ്ങിയതും ദീപക് മരണ വെപ്രാളം കാണിച്ചുകൊണ്ട് പിന്നിലേക്ക് ഇഴഞ്ഞു നീങ്ങി. എന്നെ കളിപ്പിച്ച് എവിടെ വരെ പോകും നീ? എന്നെ ദേഷ്യം പിടിപ്പിക്കാതിരുന്നാൽ നിന്റെ ജീവൻ ബാക്കി വെക്കും ഞാൻ. ഇല്ലെങ്കിൽ അതുകൂടെ ഞാനിങ്ങെടുക്കും. ദക്ഷ അവനോട് പറഞ്ഞുകൊണ്ട് ആ വാളിൻ്റെ മൂർച്ച നോക്കുന്നത് പോലെ തിരിച്ചും മറിച്ചും അതൊന്ന് നോക്കി. അവളെയും അവളുടെ കയ്യിലെ വാളിനെയും മാറി മാറി നോക്കി മരവിപ്പോടെ ദീപക് ഇരിക്കുമ്പോൾ അവൻ്റെ ഇടത് കാലുമുട്ടിന് അരികിലേക്ക് ആഞ്ഞു വെട്ടിയവൾ. ദീപക് പിടഞ്ഞുണ്ടെന്ന് ഉയരുമ്പോഴേക്കും അവന് ജീവനുള്ള രണ്ടാമത്തെ കാലും നിലത്ത് കിടന്ന് ഉരുണ്ടിരുന്നു. മാളു മരവിപ്പോടെ ഒന്ന് അലറി വിളിക്കാൻ പോലും പറ്റാതെ ചുമരിൽ ചാരി നിന്ന് പോയി. പേടികൊണ്ട് അവളുടെ ഉടൽ ആകെ വിറയ്ക്കുകയും കണ്ണുകൾ നിർത്താതെ ഒഴുകുകയും ചെയ്തുകൊണ്ടിരുന്നു. ഈ അവസ്ഥയിൽ നിന്നെ ഞാൻ വെറുതെ വിടുന്നു. എന്നോട് ചെയ്തതിനും ബ്രഹ്മേട്ടനെ കൊല്ലാൻ നോക്കിയതിനുമായിട്ടാണ് നിനക്കിപ്പോൾ ഇങ്ങനെയൊരു ശിക്ഷ. താഴെ കിടന്ന് പിടയ്ക്കുന്ന ദീപക്കിന് അരികിൽ മുട്ടിലിരുന്നു കൊണ്ട് ദക്ഷ ഒരു ചിരിയോടെ പറയുമ്പോൾ ദീപക് വേദന കൊണ്ട് കരയാൻ പോലും പറ്റാതെ ഉഴറിക്കിടക്കുകയായിരുന്നു. ഇനി ഇതൊക്കെ ഒതുങ്ങി വീണ്ടും എന്നിലേക്ക് പ്രതികാരമായിട്ട് വന്നാൽ നീ വരില്ലെന്ന് എനിക്കറിയാം. അങ്ങനെയല്ലേ ദീപക്? ദീപക്കിൻ്റെ കവിളിൽ തട്ടിക്കൊണ്ട് ദക്ഷ ചോദിക്കും സമയം അവൻ്റെ കണ്ണുകൾ പതിയെ അടഞ്ഞു വന്നു. ഇവൻ ചാകുവോ? ദക്ഷയുടെ ഭാവത്തിലൊന്ന് പതറിക്കൊണ്ട് അക്ഷയ് ചോദിച്ചു കേട്ട് അവളൊന്ന് കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് മാളുവിന് നേരെ തിരിഞ്ഞു. ഇനിയിപ്പോൾ നിനക്കുള്ള ശിക്ഷ വേണ്ടേ? പേടിയിൽ ശ്വാസം പോലും എടുക്കാൻ ബുദ്ധിമുട്ട് നിൽക്കുന്ന മാളുവിനെ നോക്കി ദക്ഷ ചോദിച്ചു കേട്ടതും അവൾ ശക്തമായി ഒന്ന് ഞെട്ടിപ്പോയി.
എന്നെ ഒന്നും ചെയ്യില്ല ചേച്ചി. ആരുടെയും കാല് പിടിച്ച് വേണമെങ്കിലും ഞാൻ പറയാം. ചേച്ചി പറയുന്ന എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാം. എന്നെയൊന്നും ചെയ്യല്ലേ, എൻ്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട്. മാളു പേടിയോടെ പതറിക്കൊണ്ട് തൻ്റെ വയറിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും ദക്ഷയുടെ കൈകളൊന്ന് ഉയർന്നു താഴ്ന്നു. തൻ്റെ കവിളിൽ ദക്ഷയുടെ കൈ പതിഞ്ഞതും അവൾ പേടിയോടെ കവിളിൽ അമർത്തി പിടിച്ചുകൊണ്ട് ദക്ഷയൊന്ന് നോക്കി. നിനക്കുള്ള ശിക്ഷ എന്താണെന്ന് പറയട്ടെ ഞാൻ, അനുസരിക്കോ? മാളുവിൻ്റെ തോളിൽ കൈയിട്ടുകൊണ്ട് ദക്ഷ ചോദിച്ചു കേട്ടതും അവൾ പേടിയോടെ തല കുലുക്കിപ്പോയി. ഇവനില്ലേ നീ ഇത്രയും ദിവസം ആരും കാണാതെ ഒളിപ്പിച്ചു വെച്ച ദീപക്, ഇവനെ ഇനി ഇവൻ്റെ അവസാനം വരെ നോക്കേണ്ടത് നിന്റെ കടമയാണ്. അതും സ്വന്തമായി ജോലി ചെയ്ത്, അതും ഇവിടെയല്ല, നിന്റെ ഉറ്റവരും ഉടയവരും ഒന്നും ഇല്ലാത്ത ഒരിടത്ത്. ഇവനെന്ന് മരിക്കുന്നോ അല്ലെങ്കിൽ നിനക്കിവനെ നോക്കി മടുത്തു നീ എന്നിവനെ കൊല്ലുന്നോ അന്ന് തിരികെ വരാൻ നിനക്ക് ഈ നാട്ടിലേക്ക് സമ്മതമാണോ നിനക്ക്? ദക്ഷ ചുണ്ടിലൊളിപ്പിച്ച ഒരിളം ചിരിയോടെ ചോദിച്ച കേട്ടതും മുന്നും പിന്നും നോക്കാതെ സമ്മതിച്ചു പോയി മാളു. അവൾക്ക് സ്വന്തം ജീവൻ അത്രയും വലുതായിരുന്നു. ഗുഡ്. ദക്ഷ അവളുടെ മറുപടി കേട്ടതും ആ കവളിൽ മെല്ലെ തട്ടിക്കൊണ്ട് പറഞ്ഞു, അപ്പോൾ നിങ്ങൾക്കുള്ള താമസവും നിനക്കുള്ള ജോലിയുമെല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ അങ്ങോട്ട് പോയാൽ മാത്രം മതി, നിങ്ങളെ ഇവർ അവിടെ ആക്കിക്കോളും. ദീപകിൻ്റെ കയ്യിലെ കെട്ട് അഴിച്ചുകൊണ്ട് അവനുമായി വരുന്ന രണ്ടുപേരെ ചൂണ്ടി ദക്ഷ പറയുമ്പോൾ അവൾ പറയുന്നതെല്ലാം അനുസരിക്കാൻ തയ്യാറായി നിന്നുപോയി മാളു. പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടോ? എന്തായാലും ഇവൻ ചാകില്ല, എങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്യിക്കണം. അതിനു വേണ്ടതെല്ലാം ഞാൻ സിറ്റി ഹോസ്പിറ്റലിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അവർ നോക്കിക്കോളും. അത് കഴിഞ്ഞ് ഇവർ രണ്ടുപേരെയും ഞാൻ പറഞ്ഞ സ്ഥലത്താക്കി നിങ്ങൾ മടങ്ങി വന്നു. ദക്ഷ ഗൗരവത്തോടെ പറഞ്ഞു കേട്ടതും അവർ തല കുലുക്കിക്കൊണ്ട് മാളുവിനെ തിരിഞ്ഞു നോക്കി. അപ്പോൾ ഇവിടെ കൂടെ പൊയ്ക്കോ മാളു, ഇല്ലെങ്കിൽ അറിയാലോ നിന്റെ വീഡിയോ അതിവിടെയുള്ള ഓരോരുത്തരും കാണും, കണ്ടാസ്വദിക്കും. അത് പറയുമ്പോൾ ദക്ഷയുടെ മുഖത്ത് അവളോട് ഒട്ടൊരു അനുകമ്പ പോലും ഇല്ലായിരുന്നു. അവളെ നോക്കി നിർവികാരമായി തല കുലുക്കി മാളു പോകുമ്പോൾ ദക്ഷ ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ടൊന്ന് കണ്ണുകൾ അടച്ചു നിന്നു. ഡോക്ടറെ. കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം അക്ഷയ് വന്നവളെ തോളിൽ പിടിച്ചുകൊണ്ട് വിളിച്ചതും അവൾ തിരിഞ്ഞ് അവനെ ഒന്ന് നോക്കി. കൂടിപ്പോയോ അക്ഷയ്? ദക്ഷയുടെ കണ്ണിൽ ചോദ്യം നിറഞ്ഞു. ഇതിലും ഭേദം അവന് മരണം കൊടുത്താൽ മതിയായിരുന്നു. അക്ഷയ് ചെറുചിരിയോടെ പറഞ്ഞു കേട്ടതും അവൾ അവനെ നോക്കിയെന്ന് കണ്ണ് ചിമ്മി. ഇവിടെ നമ്മൾ അറിയാതെ വന്ന രണ്ടുപേര് കൂടെ ഉണ്ടല്ലോ, അവർക്ക് ശിക്ഷ ഒന്നുമില്ലേ? ജനലിൻ്റെ അരികിലേക്ക് അക്ഷയ് കണ്ണുകൾ നീട്ടിക്കൊണ്ട് ചോദിച്ചതും അരുവിനെയും രേഷ്മയും ഓർത്തുകൊണ്ട് ഒന്ന് ചിരിച്ചവൾ. ഇനിയിപ്പോൾ എനിക്കെതിരായിട്ട് അവർ വരുമോ ഇല്ലെന്ന് നോക്കാം, വന്നാൽ ബാക്കിയപ്പോൾ. അവനുമായി പുറത്തേക്കിറങ്ങുമ്പോൾ ദക്ഷ പറഞ്ഞു കേട്ട് അക്ഷയ് ഒന്ന് മൂളി. കൂടെ തൻ്റെ ഫോൺ എടുത്ത് കട്ടാക്കി പോക്കറ്റിൽ വെക്കാൻ അവൻ മറന്നില്ല. അപ്പോൾ ഈ കാറോ? മാളുവിൻ്റെ കാർ ചൂണ്ടിക്കൊണ്ട് ദക്ഷയെ നോക്കിയൊരു സംശയത്തോടെ അക്ഷയ് ചോദിച്ചു. അത് ഇവർ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടിട്ടോളും. കൊട്ടാരത്തിൽ വർമ്മയുടെ കൊച്ചുമകൾ അവിടെ തന്നെ ഹോസ്പിറ്റൽ ദീപക് ഡോക്ടറുമായിട്ട് ഒളിച്ചോടിയ വിവരം നാളെ നേരം പുലരുന്ന സമയം ഈ നാട് മുഴുവനും അറിയും. ആ വെറുപ്പും നാണക്കേടും കൊണ്ട് എന്തായാലും അവൾക്ക് പുറകെ പോകില്ല അവർ. ദക്ഷ പറഞ്ഞു നിർത്തിയതും അക്ഷയ് അവളെ നോക്കി നിന്നുപോയി. എന്താ? അവൻ്റെ നോട്ടം കണ്ടതും ദക്ഷ ചിരിയോടെ തൻ്റെ കാറിലേക്ക് കയറി.
എൻ്റെ ദക്ഷ ഡോക്ടർ ഇത്രയും പുലിയായിരുന്നെന്ന് ഞാൻ അറിഞ്ഞില്ല. വീരസിംഹ റെഡ്ഡിയുടെ പാരമ്പര്യം കാത്തിട്ടുണ്ട്. ഇത് സഹസ്രബ്രഹ്മയുടെ പെണ്ണ് തന്നെ, ഏട്ടൻ്റെ ഒപ്പത്തിനൊപ്പം നിന്നോളും. അക്ഷയ് അത് പറയുമ്പോൾ അവൻ്റെ കണ്ണിൽ അവളുടെ സ്നേഹം നിറയുന്നത് ദക്ഷ ഒരു ചിരിയോടെ നോക്കി. അരു, അവർ പോയി, നമുക്ക് തിരിച്ചു പോകാം. പേടിയും വെപ്രാളവും നിറഞ്ഞ തറയിൽ പടഞ്ഞിരുന്നു പോയ അരുവിനെ തട്ടി വിളിച്ച് രേഷ്മ. പേടിച്ച് കരഞ്ഞവളെ ശബ്ദമെല്ലാം അടഞ്ഞു പോയിരുന്നു. ഏ ഏ ആ പോകാം. ജീവനില്ലാത്തതുപോലെ താഴ്ന്നും എങ്ങനെയൊക്കെയോ അരു എഴുന്നേറ്റ് നിന്നു. ഇനി ആ സഹസ്ര സാറിന്റെ പിന്നാലെ പോകണ്ടടി, കൈയും കാലും ഇല്ലാതെ നിന്നെ കാണാൻ ഒട്ടും കൊള്ളൂല. രേഷ്മ ആത്മാർത്ഥമായിട്ട് പറയുമ്പോൾ അരു ആ രംഗമൊന്ന് ഓർത്ത പോലെ വേഗം തല കുലുക്കിപ്പോയി.